കഴിവുറ്റവർ അതിജീവിക്കുന്ന കാലത്ത് നമ്മുടെ മക്കളെ പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ ഏറ്റവും മികവുറ്റവരാക്കി മാറ്റണമെങ്കിൽ അവരെ എങ്ങനെ മികവുള്ളവരാക്കി മാറ്റാമെന്ന് രക്ഷിതാക്കൾ പഠിച്ചിരിക്കണം. ഇതിനാണ് ശില്പികളെ സൃഷ്ടിക്കുന്നു എന്ന രക്ഷകർത്തൃ കലാ പഠന സംവിധാനം ഒരുക്കുന്നത്. നുച്യാട് ഗവൺമെന്റ് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി രക്ഷിതാക്കളാണ് എത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ശില്പികളെ സൃഷ്ടിക്കുന്നു എന്ന പരിപാടിയിൽ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി എല്ലാ രക്ഷിതാക്കളും പങ്കെടുത്തത് മാതൃകാപരമെന്ന് നുച്യാട് ഗവൺമെന്റ് UP school head master TJ Sunny പറഞ്ഞു.
മികവുറ്റവർ അതിജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ മികവുറ്റവരാക്കാൻ, അത് എങ്ങനെ നമുക്ക് മികവുറ്റവരാക്കാൻ സാധിക്കും എന്നതിനെപ്പറ്റി രക്ഷിതാക്കളെ ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി പാരൻറ്റിങ് how, എങ്ങനെ നല്ല പാരൻറ്റിങ് എന്നതിനെപ്പറ്റി ഒരു ക്ലാസ് നമ്മുടെ ബഹുമാന്യനായ സ്വദേശത്തും വിദേശത്തും ക്ലാസ് എടുക്കുന്ന ബിസിനസ് കോച്ചായ അതുപോലെ തന്നെ ട്രെയിനറായ അബൂബക്കർ ഷാഫി ഇന്ന് നുച്യാട് സ്കൂളിൽ എടുക്കുകയുണ്ടായി. 200-ഓളം രക്ഷിതാക്കൾ അതിൽ പങ്കെടുത്തു. വളരെ വിജയപ്രദമായിരുന്നു ക്ലാസ്. ക്രിയേഷൻ ഓഫ് സ്കൾപ്ചേഴ്സ്, കുട്ടികളെ നല്ല ശില്പികളാക്കുക എന്നതിനെപ്പറ്റി നടന്ന ക്ലാസ് ഏറെ പ്രയോജനപ്രദമായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ആധുനിക കാലഘട്ടത്തിൽ മാറി മാറി വരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ, അതിനെപ്പറ്റി കുട്ടികൾ ഏകദേശം കുറച്ച് മനസ്സിലാക്കുകയും അതുപോലെ രക്ഷിതാക്കളാണെങ്കിലും അതിനെപ്പറ്റി മനസ്സിലാക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്താൽ മാത്രമേ രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഒരു നല്ല പേരൻറ്റിങ് ക്ലാസ്സാണ് ഇന്ന് ഇവിടെ നടത്തിയത്. മിഡ് ടേം പരീക്ഷ കഴിഞ്ഞ് പരീക്ഷയുടെ അവലോകനവും രക്ഷിതാക്കളുടെ ക്ലാസ്സും കൂടെ നടത്തിയതുകൊണ്ട് നമ്മുടെ സ്കൂളിലെ കുട്ടികളെ വളരെ ഉന്നതിയിലെത്തിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് എനിക്കിതിലൂടെ പറയാനുള്ളത്. ഇതുപോലെയുള്ള ക്ലാസ്സുകൾ എല്ലാ സ്കൂളിലും നടത്തുകയാണെങ്കിൽ നമ്മുടെ ഈ ഏരിയയിലുള്ള എല്ലാ കുട്ടികളെയും നമുക്ക് ഉന്നത നിലയിൽ എത്തിച്ചുകൊണ്ട് നല്ല ഒരു ഭാവി നമുക്ക് സ്വപ്നം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്നിവിടെ നുച്യാട് ഗവൺമെൻറ് സ്കൂളിൽ ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്, ഫ്ലൈ അപ്പോൺ എക്സലൻസ് എന്ന പദ്ധതി. അതിലൂടെ ഇവിടെ ഉദ്ദേശിക്കുന്നത് പല പല പ്രൊജക്റ്റുകൾ നടപ്പാക്കിയിട്ട് ആധുനിക കാലഘട്ടത്തിൽ നമുക്കറിയാം, കുട്ടികൾ അന്തർലീനമായി കിടക്കുന്ന കഴിവുകൾ എന്തെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ആ കഴിവുകളൊക്കെ കണ്ടെത്തി അവ പരിപോഷിപ്പിച്ച് കുട്ടികളെ ഉന്നതിയിലേക്ക് എത്തുക, ഉയർന്നു പറക്കാൻ അവരെ സഹായിക്കുക എന്നതാണ് ആ പദ്ധതിയുടെ പരിപാടി. ഗണിതശാസ്ത്രത്തിലും ഭാഷയിലും അതുപോലെ ശാസ്ത്രത്തിലൊക്കെ കുട്ടികൾക്ക് വളരെയധികം പരിശീലനങ്ങൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അതിന് നിങ്ങളെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും പ്രോത്സാഹനവും അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാർത്ഥികളുടെ പാഠ്യപാഠ്യേതര വിഷയങ്ങളിലുള്ള സർവോന്മുഖമായ കഴിവുകളെ കണ്ടെത്തുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത് അവരെ ഉയരെ പറക്കാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ നുച്യാട് UP school PTA ദീർഘകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഫ്ലൈ അപ്പോൺ എക്സലൻസ് എന്ന പദ്ധതിക്കും തുടക്കമായി. ലോകത്തിന്റെ വളർച്ച കൃത്യമായും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബോധ്യപ്പെടുത്തി വിദ്യാർത്ഥികളെ കാലത്തിന്റെ ഉയരെ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം.
പദ്ധതി കാലയളവിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വ്യത്യസ്തമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികളിൽ ലക്ഷ്യബോധം ഉണർത്തുന്ന വ്യത്യസ്തമായ പരിശീലനങ്ങൾ പദ്ധതിയുടെ ഭാഗമാക്കും. വിദ്യാർത്ഥികൾക്ക് ശാസ്ത്രം, ഗണിതശാസ്ത്രം, ചിത്രകല, സംഗീതം, ഭാഷ, നാട്യകല തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ നിരന്തരമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കും. രക്ഷിതാക്കൾക്ക് തങ്ങളുടെ മക്കളുടെ കഴിവുകളെ കണ്ടെത്താനും പരിശീലിപ്പിക്കാനുമുള്ള പരിശീലനങ്ങൾ നൽകപ്പെടും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് വിദൂര വിദ്യാഭ്യാസം വഴി കൂടുതൽ പഠിക്കാനുള്ള അവസരങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ലാസുകൾ സംഘടിപ്പിക്കും. പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ രൂപപ്പെടുത്തുകയും അവരുടെ കഴിവുകളെ വിദ്യാർത്ഥികളുടെ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ പദ്ധതി കാലയളവിൽ നടപ്പിലാക്കും. ശാസ്ത്ര, സാങ്കേതിക, കലാ, സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംവദിക്കാനുള്ള അവസരങ്ങൾ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടും.